Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. ദേശം കർത്താവിനെ പരിത്യജിച്ച് വേശ്യാവൃത്തിയിൽ മുഴുകിയിരിക്കുന്നു. അതുപോലെ ഇസ്രായേൽ ജനം കടൽ തീരത്തെ മണൽത്തരികളെ പോലെയാണ്. ഇതെന്താ നമുക്ക് നോക്കിയാലോ? BC 8-ാം ശതകത്തിൽ ഉത്തരാർദ്ധത്തിൽ വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജെറോബോവാമിൻ്റെ അന്തിമ നാളുകളിലാണ് ഹോസിയ പ്രവാചക ദൗത്യം ആരംഭിച്ചത്. ജനത്തിൻ്റെ അവിശ്വസ്തതയും അകൃത്യങ്ങളെയും മറന്ന് അവരെ തൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിൻ്റെ പ്രഘോഷണമാണ് ഹോസിയായുടെ പുസ്തകം. നമുക്കെന്താ നമുക്ക് നോക്കാം. ഉസിയാം, യോഥാം, ആഹാസ്, ഹെസക്കിയ എന്നിവർ യൂദയായുടെയും യോവാഷിൻ്റെ മകൻ ജെറോബോവാം ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരായിരുന്ന കാലത്ത് ബേരിയുടെ മകൻ ഹോസിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ഹോസിയ വഴി കർത്താവ് നൽകിയ സന്ദേശത്തിൻ്റെ തുടക്കം അവിടുന്ന് അരുളി ചെയ്തു: നീ പോയി ഒരു വേശ്യയെ വിവാഹം ചെയ്ത് അവളിൽ നിന്ന് മക്കളെ നേടുക. കാരണം ദേശം കർത്താവിനെ പരിത്യജിച്ച് വേശ്യാവൃത്തിയിൽ മുഴുകിയിരിക്കുന്നു. അവൻ പോയി ദിബ്ലായിമിൽ പുത്രിയായ ഗോമറിനെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് ഹോസിയായോട് പറഞ്ഞു, അവന് ജസ്രയേൽ എന്ന് പേരിടുക. കാരണം ജസ്രയേലിലെ രക്തച്ചൊരിച്ചിലിന് യേഹുവിൻ്റെ കുടുംബത്തെ താമസമെന്നിയെ ഞാൻ ശിക്ഷിക്കും. ഇസ്രായേൽ ഭവനത്തിൻ്റെ രാജത്വം ഞാൻ അവസാനിപ്പിക്കും. അന്ന് ജസ്രയേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് ഞാൻ ഒടിക്കും. അവൾ വീണ്ടും ഗർഭം ധരിച്ചു ഒരു പുത്രനെ പ്രസവിച്ച്. കർത്താവ് ഹോസിയായോട് അരുളി ചെയ്തു, നീ അവൾക്ക് കരുണ ലഭിക്കാത്തവൾ എന്ന് പേരിടുക. കാരണം ഞാൻ ഇസ്രായേൽ ഭവനത്തോട് ഇനി കരുണ കാണിക്കുകയോ അവരുടെ തെറ്റുകൾ ക്ഷമിക്കുകയോ ഇല്ല. എന്നാൽ യൂദാഗോത്രത്തോട് ഞാൻ കരുണ കാണിക്കും. വില്ലോ വാളോ യുദ്ധമോ കുതിരയോ കുതിരപ്പട്ടാളമോ അല്ല, അവരുടെ ദൈവമായ കർത്താവ് തന്നെ അവരെ രക്ഷിക്കും. കരുണ ലഭിക്കാത്തവളുടെ മുലകുടി മാറിയപ്പോൾ ഗോമർ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അരുളി ചെയ്തു, അവന് എൻ്റെ ജനമല്ല എന്ന് പേരിടുക. കാരണം നിങ്ങൾ എൻ്റെ ജനമല്ല, ഞാൻ നിങ്ങളുടെ ദൈവവുമല്ല. എങ്കിലും ഇസ്രായേൽ ജനം കടൽ തീരത്തെ മണൽത്തരി പോലെ അപരിമേയവും സഖ്യാതീതവുമായിരിക്കും. നിങ്ങൾ എൻ്റെ ജനമല്ല എന്ന് പറഞ്ഞതിനു പകരം ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രർ എന്ന് അവരെപ്പറ്റി പറയപ്പെടും. യൂദയായിലെയും ഇസ്രായേലിലെയും ജനം ഒന്നിച്ചു ചേരും. അവർ തങ്ങൾക്കായി ഒരു തലവനെ നിയമിക്കും. അവർ ദേശത്ത് പടർന്ന് ഐശ്വര്യം പ്രാപിക്കും.
ജസ്രയേലിന്റെ ദിനം മഹത്വപൂർണമായിരിക്കും. ഇത്രയും ഭാഗം ഹോസിയായുടെ മക്കളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.